വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്ത് ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഓക്കെ, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ സംശയം. ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ച് ഭയങ്കരമായ രീതിയിൽ നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും എന്നുള്ളതും കൂടി ഉണ്ടാവും. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും വളരെ പ്രധാനം എന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഏപ്രിൽ മൂന്നിന് ട്രംപിൻ്റെ താരിഫ് വരുന്നുണ്ട്. അതിനേക്കാളും വേറെ ഒരു കാര്യം, ഏപ്രിൽ രണ്ടിന് ഏപ്രിൽ മൂന്നിന് ഈ ഓട്ടോ താരിഫൊക്കെ വീണ്ടും ഇതിലേക്ക് വരും. അതൊക്കെ ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ള സാധനങ്ങളൊക്കെ നിലവിൽ വരാൻ പോകുന്നു. അപ്പോൾ ആ ഒരു വലിയൊരു താരിഫ് തട്ടിട്ട് അതിനേക്കാളും ഇന്ത്യയിൽ ഈ വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പൃഥ്വിരാജിൻ്റെ വാക്ക് പറയുകയാണെങ്കിൽ ഇതിലെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈ സെൻട്രൽ ബാങ്കുകൾ വല്ലാത്ത രീതിയിൽ സ്വർണ്ണം ഇങ്ങനെ വാങ്ങും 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 എന്നിങ്ങനെ ഇങ്ങനെ പറയലുണ്ടല്ലോ. അപ്പോൾ ഈ സെൻട്രൽ ബാങ്കിനെക്കോളും സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്നുണ്ട് അല്ലേ പറയുന്നത്, ഏറ്റവും വലിയ രീതിയിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് ചൈനൻ്റെ ഇൻഷുറൻസ്, ടോപ്പ് ഇൻഷുറൻസ് കമ്പനികൾ, അതായത് ടോപ്പ് ഇൻഷുറൻസ് അവർ പതിമൂന്ന് യുവാൻ ട്രില്യണ് ഒക്കെയാണ് വാങ്ങുന്നത്. അതായത് അത്രമാത്രം വലിയ രീതിയിലാണ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവർ പതിമൂന്ന് യുവാൻ ട്രില്യൺ അല്ല, പതിമൂന്ന് യുവാൻ ട്രില്യനൊക്കെ മാനേജ് ചെയ്യുന്ന ആ ബാങ്കുകളാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ഗോൾഡ് അല്ലെങ്കിൽ അത്രയും അസറ്റുകൾ മാനേജ് ചെയ്യുന്ന അവർ ഗോൾഡിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഏകദേശം എത്ര ടണ്ണാണെന്ന് കണക്ക്, നൂറ്റി എൺപത്തി മൂന്ന് ടണ്ണ് ഗോൾഡിൻ്റെ ഗ്ലോബൽ ഡിമാൻഡ് കൂടാൻ പോകുന്നു എന്ന് വേണം നമ്മളതിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എന്താണ്, പതിനേഴ് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളർ വരും അത് നമ്മൾ ഇതിലേക്ക് എടുക്കുമ്പോൾ. അപ്പോൾ അത്രക്കും വലിയ രീതിയിലാണ് ഈ ചൈനൻ്റെ ഇൻഷുർ ബാങ്ക് എന്ത് ചെയ്യുന്നത്, ഇത് വാങ്ങാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. മറ്റെന്താ പതിമൂന്ന് യുവാൻ ട്രില്യൺ അവരുടെ മൊത്തമാണോ അതോ എന്താ എനിക്കറിയില്ല ഗോൾഡ് വാങ്ങുന്നത്. ഈ യുവാൻ എനിക്കത്ര ഇത് ഡോളർക്കാക്കാൻ കഴിയില്ല. എന്തായാലും നൂറ്റി അമ്പത്തി മൂന്ന് ടണ്ണ് ഗോൾഡിൻ്റെ ഡിമാൻഡ് ഇതിലേക്ക് വർദ്ധിക്കും. ഇമ്മാതിരി രീതിയിലുള്ള എന്താ വാങ്ങലുകൾ നടക്കുമ്പോൾ ഈ ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് യു എസ് ഡോളറാണ്. മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വരെ തൊട്ടിട്ടുണ്ടായി. കുറേ നേരം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ അവിടെ ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് യു എസ് ഡോളറാണ്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുപത്തി ഏഴായിരത്തി നാനൂറാണ് കേരളത്തിലെ സ്വർണ്ണവില. നാളെ എൺപത് രൂപ കൂടുകയോ അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗോൾഡ് ഇങ്ങനെ ഇനിയിപ്പോൾ ഏപ്രിൽ ത്രീ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനെ മൂവായിരത്തി മുന്നൂറും അതേപോലെ ഈ ഒരു ഫ്ലോയിൽ തന്നെ ഗോൾഡിന് ബയേഴ്സിനെ ഡിപ്പിൽ കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ടേ മൂവായിരത്തി അഞ്ഞൂറിലേക്കും ഗോൾഡ് നീങ്ങിയാലൊന്നും നെട്ടാൻ ഇല്ല എന്നുള്ളതാണ്. അതായത് സ്വർണ്ണവിലയുടെ ഉയർച്ചകളിലേക്കാണ് ഇനി ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഒരു പുൾ ബാക്കുകളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും. അതൊക്കെ വെറും ബൈയിങ് പോയിൻ്റായിട്ട് മാത്രം മാറുന്ന അവസ്ഥയാണ്, പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ അയവില്ലാത്തതുകൊണ്ട്.